നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബിനീഷ് കോടിയേരിക്കും വീണ വിജയനും ശേഷം ഒരു നേതൃസന്താനം കൂടി വിവാദത്തിൽ. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിനെതിരെ ഉയർന്ന രഹസ്യ ആരോപണം സി പി എം ഡൽഹി കേന്ദ്രങ്ങളിൽ തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയ സാഹചര്യത്തിൽ എം വി ഗോവിന്ദന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടുമെന്ന് ഉറപ്പായി. പാർട്ടി സെക്രട്ടറി ആയിരിക്കെ മകനെതിരെ ഉയർന്ന ആരോപണമാണ് കോടിയേരിയുടെ കസാര തെറിപ്പിച്ചത്. സി പി എം പി ബിക്ക് വ്യവസായി നൽകിയ ഗുരുതര ആരോപണങ്ങളുള്ള പരാതി കോടതി രേഖയായി എത്തിയതാണ് പാർട്ടി സെക്രട്ടറിക്കെതിരെ വിവാദമായി മാറിയത്. ഇത് ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയതിൽ വിരോധമുള്ള ഇ പി ജയരാജനാണ് രാജേഷ് കൃഷ്ണനെതിരെ എന്ന വ്യാജേന എം വി ഗോവിന്ദന്റെ മകനെതിരെ രംഗത്തുള്ളത്. പിണറായിയുടെ പരോക്ഷ പിന്തുണ ഇക്കാര്യത്തിൽ ഇ പി ജയരാജനുണ്ട്. പൊളിറ്റ് ബ്യൂറോയ്ക്ക് സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയാണ് കോടതി രേഖയായി എത്തിയത്. താൻ പാർട്ടിയുടെ പരമോന്നത സമിതിക്ക് നൽകിയ കത്ത് ചോർന്നതിനെതിരെ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പുതിയ പരാതി നൽകി. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമാണെന്നാണ് ഇയാളുടെ ആരോപണം. പല പാർട്ടി നേതാക്കളുടെയും ഉറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഷർഷാദ് നൽകിയ പരാതിയാണ് ചോർന്നത്. ഷർഷാദിന്റെ പരാതിയുടെ പകർപ്പ് മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ലണ്ടൻ മലയാളി രാജേഷ് കൃഷ്ണ വഴി പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയതെന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകനാണെന്ന് സംശയിക്കുന്നുവെന്ന് പാർട്ടിക്ക് പരാതി നൽകിയ ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. ചോർച്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എ ബേബിക്ക് പുതിയ പരാതി നൽകിയത്. പി ബിക്ക് നൽകിയ പരാതി ദില്ലി ഹൈക്കോടതിയിലെ മാനനഷ്ട കേസിന്റെ ഭാഗമാക്കിയെന്നാണ് പരാതി. ലണ്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ നൽകിയ മാനനഷ്ട കേസിലാണ് വിവാദ കത്തുള്ളത്. പാർട്ടിക്ക് നൽകിയ രഹസ്യകത്ത് എങ്ങനെ മാനനഷ്ട കേസിൽ തെളിവായി എന്ന ചോദ്യമാണ് ഉയരുന്നത്. പരാതിക്ക് പിന്നാലെ രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പുറത്താക്കൽ എം എ ബേബി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തക്കെതിരെയായിരുന്നു മാനനഷ്ട കേസ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തക്കെതിരെയാണ് രാജേഷ് കൃഷ്ണ ദില്ലി ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് നൽകിയത്. രാജേഷും താനും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണെന്നും രാജേഷ് കൃഷ്ണയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് താൻ ആദ്യമായി പരാതി നൽകുന്നതെന്നും വ്യവസായി മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. പരാതിയായി പി ബിക്ക് നൽകിയ കത്ത് കോടതിയിൽ രേഖയായി എത്തിയത് എങ്ങനെയാണെന്ന് അറിയില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ രാജേഷിന്റെ കയ്യിലാണ്. അപ്പോൾ കത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും ഷർഷാദ് പറഞ്ഞു. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ രാജേഷ് കൃഷ്ണ യു കെയിലെ സി പി എം അനുകൂല സംഘടനയുടെ ഭാരവാഹിയാണ്. നാട്ടിൽ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. രാജേഷിനെതിരെ പരാതി ഉയർന്നതിനാലായിരുന്നു പുറത്താക്കൽ. പി ബി തീരുമാനിച്ചതും അതുകൊണ്ടാണ്. എം വി ഗോവിന്ദന്റെ ലണ്ടൻ യാത്രയിൽ രാജേഷിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനുമായി രാജേഷ് കൃഷ്ണയ്ക്ക് അടുപ്പമുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ ഒരു ടീമിന്റെ സഹ ഉടമയാണ് രാജേഷ് കൃഷ്ണ. വിദേശ മലയാളി രാജേഷ് കൃഷ്ണ മധുര പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായി ഇടം പിടിച്ചതിൽ പാർട്ടി അന്വേഷണം നടത്തിയിരുന്നു.
രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കിയത് പി ബി തീരുമാനമാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം അറിയിച്ചിരുന്നു. പാർട്ടി കോൺഗ്രസിന് ശേഷമാണ് രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകളിൽ അന്വേഷണം നടന്നത്. ഇതേപ്പറ്റി പാർട്ടിക്ക് പരാതി ലഭിച്ചതോടെ എം എ ബേബി നേരിട്ടിടപെട്ട് രാജേഷിനെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ മധുരയിൽ ചേർന്ന പൊളിറ്റ് ബ്യൂറോ യോഗത്തിൽ രാജേഷ് കൃഷ്ണയെ ഫ്രോഡ് എന്ന് പ്രകാശ് കാരാട്ട് പരാമർശിച്ചതായാണ് വിവരം. പാർട്ടി നടത്തിയ അസാധാരണ നടപടി എളമരം കരീം ശരിവെച്ചു. രാജേഷ് കൃഷ്ണയുമായി സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്കുള്ള ബന്ധം പാർട്ടിക്കുള്ളിൽ ചർച്ചയാണ്. എം വി ഗോവിന്ദനെ എതിർക്കുന്ന ഒരു വിഭാഗം രാജേഷ് കൃഷ്ണയുടെ മധുരയിലെ സാന്നിധ്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. പൊളിറ്റ് ബ്യൂറോയുടെ കൈവശമുള്ള രേഖ സംസ്ഥാന നേതൃത്വത്തിന് നടപടികൾക്കായും കൈമാറിയിരുന്നു. ഈ പരാതി C P M general secretary M A ബേബിയുടെ കയ്യിലുണ്ട്. ഇതിൽ അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ പാർട്ടിയോട് അടുപ്പമുള്ള ചെന്നൈയിലെ വ്യവസായി പാർട്ടി കോൺഗ്രസിന് മുൻപ് പി ബിക്ക് നൽകിയ പരാതിയാണ് മാധ്യമങ്ങൾക്ക് ലഭ്യമാകും വിധം കോടതിയിൽ സമർപ്പിച്ചത്. ഈ വ്യവസായിയാണ് ഒരാഴ്ച മുമ്പ് സി പി എം ജനറൽ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. മാനനഷ്ട കേസുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത പരാതി എന്തിന് കേസ് രേഖയായി നൽകിയെന്നത് വ്യക്തമല്ല. ഗുരുതര ആരോപണങ്ങളാണ് കത്തിലുള്ളത്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ പരാതിയിലൂടെ പാർട്ടിയെ അയച്ചത്. സർക്കാർ തീരമേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന രീതിയിലും പറയുന്നുണ്ട്. തെളിവ് സഹിതമാണ് പി ബിക്ക് നൽകിയത്. ഇതാണ് ചോർന്നത്. C P M party Congress വേദിയിൽ നിന്ന് മലയാളിയായ വിദേശ പ്രതിനിധിയെ മടക്കി അയച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യമായിരുന്നു എന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ സമ്മേളന പ്രതിനിധിയായത്. പി വി അൻവറുമായുള്ള രാജേഷിന്റെ അടുപ്പവും സാമ്പത്തിക പരാതികളും ഏറെ വിവാദമായിരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. പത്തനംതിട്ട സ്വദേശിയായ രാജേഷ് കൃഷ്ണ ബ്രിട്ടനിലെ സി പി എം സംഘടനയായ എ I സിയെ പ്രതിനിധീകരിച്ചാണ് പാർട്ടി കോൺഗ്രസിലെത്തിയത്. പത്തനംതിട്ടയിലെ മുൻ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായ രാജേഷ് ബ്രിട്ടനിൽ സ്ഥിരം താമസക്കാരനാണ്. എങ്ങനെയാണ് രാജേഷ് സമ്മേളന പ്രതിനിധിയായെന്നതടക്കം സി പി എം പരിശോധിക്കാൻ തീരുമാനിച്ചിരുന്നു. സി പി എം നേതാക്കൾ ലണ്ടനിലെത്തിയാൽ എല്ലാം ഒരുക്കുന്നത് രാജേഷാണ്. ഇനി ആ സൗഹൃദം പാടില്ലെന്ന് പാർട്ടി സഖാക്കൾ നൽകുന്ന നിർദ്ദേശവുമായി മാറുകയായിരുന്നു മധുരയിൽ നിന്നുള്ള തിരിച്ചയക്കൽ. എന്നിട്ടും സൗഹൃദം തുടർന്നു. ഇതിന് തെളിവാണ് സംസ്ഥാന സമിതിക്ക് നൽകിയ കത്തിലെ ചോർച്ച. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിന്റെ അടുത്ത സുഹൃത്താണ് രാജേഷ് കൃഷ്ണ. കേന്ദ്ര കമ്മിറ്റിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെ മടക്കി അയക്കാൻ സംഘടനാ ചുമതലയുള്ള എം എ ബേബി നിർദ്ദേശിച്ചത്. രാജേഷിനെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ഇ പി ജയരാജൻ നിലപാടെടുത്തെന്നും അത് എം എ ബേബി നടപ്പിലാക്കിയെന്നുമാണ് വിവരം. സിനിമാ സംവിധായികയെ സാമ്പത്തികമായി കബളിപ്പിച്ചു എന്ന പരാതിയിൽ സംവിധായികയുടെ ഭർത്താവ് രാജേഷിനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ഇതുൾപ്പെടെ രാജേഷിനെതിരെ പരാതികൾ കേന്ദ്ര കമ്മിറ്റിക്ക് മുൻപിലെത്തിയിരുന്നു. ഒരു മന്ത്രിയെ ഇത്തവണ സി പി എം സംസ്ഥാന സെക്രട്ടറിയിലേക്ക് പരിഗണിക്കാത്തത് രാജേഷ് കൃഷ്ണയുമായുള്ള ബന്ധം കണക്കിലെടുത്താണെന്ന് വിലയിരുത്തലുണ്ട്. ഇപ്പോൾ പരാതി നൽകിയ ഷർഷാദിന്റെ പോരാട്ടമാണ് വിജയം കണ്ടത്.
രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഷർഷാദ് പിന്നീട് നടത്തിയ സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണ് കുരുക്കായത്. ബിനാമി പണത്തിന്റെ വഴിയെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും കണ്ണുകളിലെത്തിച്ചു. ഇതിനിടെയാണ് മധുരയിലെ സി പി എം പാർട്ടി കോൺഗ്രസിൽ സിനിമയുടെ മറവിൽ സി പി എമ്മിലെ പല പ്രമുഖരുടെയും സുഹൃത്തായി കൂടെ കൂടിയ രാജേഷ് കൃഷ്ണ സമ്മേളന പ്രതിനിധിയായി എത്തുന്നത് ഷർഷാദ് അറിഞ്ഞത്. ഇതോടെ ഇതിന്റെ വസ്തുതകൾ തേടി യാത്രയായി. എം എ ബേബിയിൽ തുടങ്ങി പലരുമായി ബന്ധപ്പെട്ടു. ഒടുവിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധാവളെ എല്ലാം കേട്ടു. മധുരയിലെത്തിയ ഉടൻ ധാവളെ ഷർഷാദിന്റെ പരാതി ഗൗരവത്തിൽ അവതരിപ്പിച്ചു. അങ്ങനെ സി പി എം രാജേഷ് കൃഷ്ണയെ പുറത്താക്കി. ഭാവിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയും കേരളത്തിൽ നിയമസഭാ സീറ്റിൽ മത്സരിക്കുക തുടങ്ങിയ രാജേഷ് കൃഷ്ണയുടെ സ്വപ്നങ്ങളാണ് തകർന്നു വീണത്. പൊളിറ്റ് ബ്യൂറോ അംഗമായിരിക്കെ എം എ ബേബിയാണ് ഷർഷാദിന് മാനസിക പിന്തുണ നൽകിയത്. അതുകൊണ്ട് തന്നെ രാജേഷ് കൃഷ്ണ സമ്മേളന പ്രതിനിധിയായത് ബേബിയാണ് ആദ്യം അറിയിച്ചത്. പക്ഷേ യു കെയിലെ സമ്മേളനത്തിന് പോയത് ധാവളയാണെന്ന് തനിക്ക് ഇതിലൊന്നും ചെയ്യാനില്ലെന്നും ബേബി മറുപടി നൽകി. പിന്നീട് കരുതലോടെ നീങ്ങിയാണ് രാജേഷ് കൃഷ്ണയുടെ യഥാർത്ഥ മുഖം സി പി എം കേന്ദ്ര നേതൃത്വത്തെ ഷർഷാദ് ബോധ്യപ്പെടുത്തിയത്. ബേബിയിൽ നിന്നും യു കെയിലെ സമ്മേളനം നടത്തിയ നേതാവിനെ തിരിച്ചറിഞ്ഞതോടെ തമിഴ്നാട്ടിലെ സി പി എം നേതാക്കളെ ബന്ധപ്പെട്ട് ഷർഷാദ്. കോടിയേരി ബാലകൃഷ്ണൻ ചെന്നൈ അപ്പോളോയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നപ്പോൾ അവിടെ എന്തിനും ഏതിനും നിന്ന തമിഴ്നാട്ടിലെ രണ്ട് ജില്ലാ സെക്രട്ടറിമാരെയാണ് ഷർഷാദ് ആദ്യം ബന്ധപ്പെട്ടത്. കോടിയേരി ചികിത്സയ്ക്ക് കിടന്നപ്പോൾ ഉണ്ടായ പരിചയമായിരുന്നു അത്. ഈ നേതാക്കളിൽ നിന്നും തമിഴ്നാട് സംസ്ഥാന ഘടകത്തിന്റെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നു. അവരും തങ്ങൾക്കൊന്നും ചെയ്യാനാകില്ലെന്ന മറുപടിയാണ് നൽകിയത്. പിന്നീട് അവരിലൂടെ ധാവളയെ ബന്ധപ്പെട്ടു. ധാവളയെ എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഹർകിഷൻ സിംഗ് സുർജിന്റെ അടുത്ത ബന്ധുവിന്റെ അടുപ്പക്കാരനായാണ് യു കെ പ്രതിനിധി എന്ന നിലയിലെ രാജേഷ് കൃഷ്ണയുടെ വരവെന്ന് ഇതോടെ ഷർഷാദിന് മനസ്സിലായി. ധാവളയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിലും തെളിവുകളാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഹൈക്കോടതിയിൽ നൽകിയ റിട്ടും ഇതിലേക്ക് ഇ ഡി അന്വേഷണം നീണ്ടതിനുമൊപ്പം കയ്യിലുള്ള എല്ലാ തെളിവും ധാവളയ്ക്ക് കൈമാറി. ആലുവയിലെ കേസിൽ ഖത്തർ വ്യവസായി രക്ഷിച്ചെടുത്ത ഇടനില അടക്കം എല്ലാം C P M polit bureau അംഗം തിരിച്ചറിഞ്ഞു. ഇതിനൊപ്പം സെക്യൂരിറ്റി സ്ഥാപന തട്ടിപ്പും തമിഴ്നാട്ടിലെ സ്ഥാപനം അടച്ചുപൂട്ടലും തെളിവായി എത്തി. എല്ലാം മനസ്സിലാക്കി ധാവളെ ഞെട്ടിത്തെരിച്ചു. വേണ്ടത് ചെയ്യാമെന്നും ഷർഷാദിന് ഉറപ്പു നൽകി. പാർട്ടി കോൺഗ്രസിന് തലേദിവസം മധുരയിലെത്തിയ ധാവളയുടെ ആവശ്യപ്രകാരം അടിയന്തര കേന്ദ്ര കമ്മിറ്റി ചേർന്നു. ഈ വിഷയം ധാവള തന്നെ ഉയർത്തി. ഇതിനെ എം എ ബേബി എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചു. തനിക്കിതെല്ലാം നേരത്തെ അറിയാമെന്നും ബേബി പറഞ്ഞു. ഇ പി ജയരാജനും ഇത്തരം രീതികളെ വിമർശിച്ചു. എം വി ഗോവിന്ദൻ ഇതോടെ നിശബ്ദനായി. പാർട്ടി കോൺഗ്രസിൽ നിന്നും പ്രവാസിയെ പുറത്താക്കാനും തീരുമാനിച്ചു. എ ഐ സി സിയുടെ ദേശീയ സെക്രട്ടറി ബ്രിട്ടനിൽ നിന്നുള്ള ഹസേവ് ബെയിൻസിനൊപ്പമാണ് പത്തനംതിട്ട സ്വദേശി രാജേഷ് കൃഷ്ണ യു കെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ രൂപീകൃതമായ എ ഐ സി ബ്രിട്ടനിലും അയർലാൻഡിലും സി പി ഐ എമ്മിന്റെ വിദേശ വിഭാഗമാണ്. മുൻ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ അടുത്ത ബന്ധുവാണ് ഹസേവ്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ലണ്ടനിലെ ഹീത്രൂവിൽ ബ്രിട്ടൻ അയർലാൻഡ് സമ്മേളനവും നടന്നിരുന്നു. ഈ സമ്മേളനത്തിൽ ധാവളയാണ് പങ്കെടുത്തത്. രാജേഷിനെ പാർട്ടി സമ്മേളന പ്രതിനിധി പ്രതിനിധിയാക്കുന്നത് തെറ്റായ സന്ദേശം നൽകുന്ന നീക്കമാണെന്നും ആരോപണ വിധേയനായ വ്യക്തിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇ പി പക്ഷം കടുത്ത എതിർപ്പുയർത്തിയത്. പല സി പി എം നേതാക്കളെയും രാജേഷ് കൃഷ്ണ ട്രാപ്പിലാക്കിയെന്ന് ഷർഷാദ് പറയുന്നു. കോടിയേരിയുള്ള സമയത്ത് ഒതുങ്ങിയ ഇയാൾ ഇപ്പോൾ എം വി ഗോവിന്ദന്റെ മകന്റെ ബന്ധം വെച്ച് പാർട്ടിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്.
സി പി എം നേതാവ് തോമസ് ഐസക് രാജേഷ് കൃഷ്ണയുടെ വലം കൈയാണെന്നും ഷർഷാദ് പറയുന്നു. പി ശശിയും പി കെ ബിജുവും എം ബി രാജേഷും ശ്രീരാമകൃഷ്ണനും ഒക്കെയുള്ള നേതാക്കൾ രാജേഷിന്റെ ട്രാപ്പിലാണെന്നും ഷർഷാദ് പറയുന്നു.